അവനെ സംരക്ഷിക്കുന്നത് ഈ MM Mani എന്നുള്ള ഒരു രാഷ്ട്രീയക്കാരനാണ് സംരക്ഷിക്കുന്നത്. അക്ഷയ് എന്തുകൊണ്ടാണ് ഇപ്പം താങ്കൾ പറഞ്ഞു എന്തുകൊണ്ടാണ് അക്ഷയ് കേസിൽ വരാത്തതെന്ന്? അതേ MM Mani യാണ് ഇപ്പോഴും അക്ഷയെ സേഫ് സോണിൽ നിർത്തിയിരിക്കുന്നത്. അതുകൊണ്ടാണ് തൊടാൻ പറ്റില്ല. ഇവിടെയുള്ള രാഷ്ട്രീയക്കാരനോ പോലീസിനോ ഈ അക്ഷയെ തൊടാൻ പറ്റില്ല. ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരുന്ന പോലീസ് അന്വേഷണം അങ്ങ് നിന്നു. അതിനുശേഷം CBI അന്വേഷണം എങ്ങ് എത്തിയിട്ടില്ല. അവർ CBIയുടെ അവർക്ക് ഒഫീഷ്യലായിട്ടുള്ള ഒരു ഇൻഫർമേഷൻ കിട്ടിയിട്ടില്ല എന്നാണ് ഞാൻ അറിഞ്ഞത്. പലരെയും ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് അറിഞ്ഞേ പറ്റുള്ളൂ. അക്ഷയ്ക്ക് വളരെ വളരെ രീതിയിലുള്ള ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായിരുന്നു. അവൻ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അവൻ്റെ കുടുംബത്തിലുള്ള ഒരു 4 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ അവൻ
തീർച്ചയായിട്ടും ഇപ്പോൾ ഇനി പുറത്തു വരേണ്ടത് ഇതിൻ്റെ ഒരു വിശദമായ അന്വേഷണം, CBI നേരിട്ട് ഇടപെടണം, ഈ പെൺകുട്ടി അടക്കമുള്ളവരെ ചോദ്യം ചെയ്യണം, എന്താണ് ആ ക്യാമ്പസിൽ നടന്നത് എന്നുള്ളത് കൃത്യമായി അറിയണം.
കൃത്യമായിട്ട് അറിയണം. അത് കൃത്യമായിട്ട് അറിഞ്ഞേ പറ്റുള്ളൂ. കാര്യം എന്ന് പറഞ്ഞാൽ ഇതിലിപ്പം പലരെയും ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് അറിഞ്ഞേ പറ്റുള്ളൂ. അതായത് അത് വളരെ വ്യക്തമാണ്. ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് അറിഞ്ഞു കഴിഞ്ഞാൽ ഇവർ ചെയ്തതിൻ്റെ കുറ്റകൃത്യത്തിൻ്റെ വ്യാപ്തി അറിയാൻ പറ്റുള്ളൂ. അതറിയാൻ പറ്റുന്നതാണെങ്കിൽ ഈ അക്ഷയ്ക്ക് വളരെ വളരെ രീതിയിലുള്ള ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായിരുന്നു അവൻ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ. അത് വളരെയേറെ വ്യക്തമാണ്. കാര്യം ഞാൻ വെറുതെ ഇവിടെ ഇരിക്കുകയല്ല, എനിക്ക് അവിടെ നിന്ന് പോലീസ് വിവരങ്ങൾ തരുന്നത് ഒന്നുമല്ല. ഞാൻ ഈ ഇരിക്കുന്നെങ്കിൽ ഈ 18 പ്രതികളെയാണ് പിടിച്ചിട്ടുണ്ടെങ്കിലും ഈ 30 പ്രതികളെയും എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഞാനത് എങ്ങനെയാണ് ഏത് രീതിയിലാണ് ഇവരെ ബാക്ക്ഗ്രൗണ്ട് കാര്യങ്ങൾ, നമുക്ക് പ്രൈവറ്റ് ഇൻവെസ്റ്റിഗേഷനൊന്നുമില്ല, എന്നാൽ പോലും നമുക്കറിയേണ്ട വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ വ്യക്തമായിട്ടൊരു വിവരം എനിക്ക് മെനിങ്ങാന്ന് കിട്ടിയതാണ് 2 ദിവസം മുമ്പ്. ഈ അക്ഷയ് എന്ന് പറയുന്ന അവൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട്, അവൻ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അവൻ്റെ കുടുംബത്തിലുള്ള ഒരു 4 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ അവൻ പീഡിപ്പിച്ചിട്ടുള്ളൊരു പോക്സോ കേസുണ്ട്. ഞാനത് എവിടെ വേണോ പറയാം, ഒരു പോക്സോ കേസുണ്ട്.
അങ്ങനെ ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരു പയ്യനാണ്.
വളരെ ക്രിമിനൽ പശ്ചാത്തലമാണ്. പക്ഷേ അത് കേസാക്കിയിട്ടില്ല, പോലീസിൽ കേസാക്കിയിട്ടില്ല. അവിടെ 2 കേസുണ്ട്. കാരണം ഇത് രണ്ട് എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല.
അല്ല, ഈ അക്ഷയ്ക്ക് ഈ കേസിനകത്ത് പ്രതിപട്ടികയിലുണ്ടോ അതോ സാക്ഷി പട്ടികയാണോ? എന്താണ്?
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. എന്തുകൊണ്ടാണ് സാക്ഷി പട്ടികയിൽ വരാത്ത, പ്രതിപട്ടികയിൽ വരാത്ത കാര്യം എന്ന് പറഞ്ഞാൽ അവനെ സംരക്ഷിക്കുന്നത് ഈ MM Mani എന്നുള്ള ഒരു രാഷ്ട്രീയക്കാരനാണ് സംരക്ഷിക്കുന്നത്. അപ്പോൾ അത് എന്തുകൊണ്ട് സംരക്ഷിക്കും എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. ആ പോക്സോ കേസിൽ അന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുപോയത് MM Mani യാണ്, MM Mani എന്നുള്ള രാഷ്ട്രീയക്കാരനാണ്. അത് കഴിഞ്ഞിട്ട് അവരെ കുടുംബത്തിൽ തന്നെ അതിനു മുമ്പ് ഒരു 10-20 വർഷം മുമ്പ് അവരെ കുടുംബത്തിലൊരു വഴക്ക് നടന്നിട്ട് അവൻ്റെ അമ്മയുടെ സഹോദരനും വൈഫുമായിട്ട് വഴക്ക് നടന്നിട്ട് അവരെ മകൻ അതിൻ്റെ ഇടയ്ക്ക് കൊല്ലപ്പെട്ടു. ഈ സഹോദരൻ്റെ മകൻ കൊല്ലപ്പെട്ടു. അതിൽ സഹോദരൻ ജയിലിലായി പോയി ജയിലിലായി പോയി സഹോദരൻ ജയിലിൽ നിന്ന് ആത്മഹത്യ ചെയ്തോ മരണപ്പെടുകയോ ചെയ്തു. അത് വ്യക്തമായിട്ടുള്ളതാണ്. അതിപ്പം ആരോപിക്കേണ്ട കാര്യമില്ല. ഒരു 20 വർഷമായി കാണും, അന്വേഷിച്ചാൽ കിട്ടും. പക്ഷെ ആ കേസും പുറത്തൊന്നും വരാതെ ഇവരങ്ങ് മൂടിയങ്ങ് വെച്ചു. വളരെ വിദഗ്ധമായി മൂടി വെച്ചു. ആ ജോലിയാണ് ഇപ്പം അവൻ്റെ അമ്മയുടെ, അക്ഷയുടെ അമ്മ രജനിയുടെ സഹോദരൻ്റെ ഭാര്യ ഇപ്പോൾ ജോലി ചെയ്യുന്നത്. ആ ജോലിക്കാണ് ചെയ്തിരുന്നത്. ഇലക്ട്രിസിറ്റി ബോർഡിലായിരുന്നു അദ്ദേഹത്തിന് ജോലി. അപ്പോൾ അത് അവരെ കുടുംബം, ഞാൻ പറഞ്ഞു വന്നത് അവരെ കുടുംബത്തിൻ്റെ ക്രിമിനൽ പശ്ചാത്തലമാണ്. ഈ അക്ഷയ് ചെയ്തതെന്ന് പറഞ്ഞാൽ, അക്ഷയ് ചെയ്ത പോക്സോ എന്ന് പറഞ്ഞാൽ അവൻ്റെ അമ്മയുടെ സഹോദരൻ്റെ മോളെയാണ് അവൻ ഇനി ഈ പോക്സോ ചെയ്തിട്ടുള്ളത്. ആ 4 വയസ്സുള്ളത്. അത് രക്ഷപ്പെടുത്തിയത് ഈ MM Mani എന്നുള്ള ഒരു രാഷ്ട്രീയക്കാരനാണ്. ആ സമയത്ത് ഇവരെ കുടുംബ സുഹൃത്തുമാണ്, കുടുംബ രാഷ്ട്രീയക്കാരനുമാണ്. ആ ഇടുക്കിയിലുള്ള ഒരു MM Mani എന്നുള്ള ഒരു രാഷ്ട്രീയക്കാരനാണ്. ഏത് MM Mani എന്നുള്ള കാര്യം എനിക്കറിയില്ല. അതേ MM Mani ഇപ്പോൾ അക്ഷയെ രക്ഷപ്പെടുത്തിക്കൊണ്ട് പോയത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അക്ഷയ് എന്തുകൊണ്ടാണ് ഇപ്പം താങ്കൾ പറഞ്ഞു എന്തുകൊണ്ടാണ് അക്ഷയ് കേസിൽ വരാത്തതെന്ന്. അതേ MM Mani ഇപ്പോഴും അക്ഷയെ സേഫ് സോണിൽ നിർത്തിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്പോഴും കോളേജിലോട്ട് പോകുന്നു, തൊടാൻ പറ്റില്ല. ഇവിടെയുള്ള രാഷ്ട്രീയക്കാരനോ പോലീസിനോ ഈ അക്ഷയെ തൊടാൻ പറ്റില്ല. തൊട്ട് കഴിഞ്ഞാൽ പൊള്ളും. ഞാൻ അങ്ങനത്തെ ഉള്ളൊരു രാഷ്ട്രീയക്കാരൻ്റെ സംരക്ഷണയിലാണ് നിൽക്കുന്നത്. അപ്പം CBI വരുമ്പോൾ ചിലപ്പോൾ തൊടുമായിരിക്കും, തൊടുമായിരിക്കും എന്നല്ല, അവർക്ക് പേടിക്കേണ്ട കാര്യമില്ല.
നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം.
കൊണ്ടുവരും, അവർ കൊണ്ടുവരും, CBI കൊണ്ടുവരും. ഞാനത് 100% ഉറപ്പിക്കുന്നു. CBI നല്ലൊരു ടീമാണ്, അവർ ഉറപ്പിക്കുന്നു ഞാൻ. അപ്പോൾ പെട്ടെന്നൊരു അന്വേഷണം ഉണ്ടായി, CBIക്ക് അന്വേഷണം ഉണ്ടായി. ഞാനും വളരെയേറെ തൃപ്തനായിരുന്നു ആ സമയത്ത്. ഏതായാലും ഞാൻ അന്വേഷിച്ചപ്പോൾ, ഞാൻ അപേക്ഷിച്ചപ്പോൾ തന്നെ അതിൻ്റെ CM സമ്മതിച്ചു. മുഖ്യമന്ത്രി പറഞ്ഞു ശരി അന്വേഷിക്കാം, CBI അന്വേഷിക്കാം. പെട്ടെന്ന് തന്നെ പറഞ്ഞപ്പോൾ ഞാനും ഒരു മനസ്സിലൊരു തൃപ്തി ഉണ്ടായിരുന്നു. പക്ഷേ അതോടുകൂടി ഉള്ള സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഇപ്പോഴന്വേഷിച്ചുകൊണ്ടിരുന്ന പോലീസ് അന്വേഷണം അങ്ങ് നിന്നു. അതിനുശേഷം CBI അന്വേഷണം എങ്ങ് എത്തിയിട്ടില്ല. അവർ CBIയുടെ അവർക്ക് ഒഫീഷ്യലായിട്ടുള്ള ഒരു ഇൻഫർമേഷൻ കിട്ടിയിട്ടില്ല എന്നാണ് ഞാൻ അറിഞ്ഞത്. അവർ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അവർക്കങ്ങനെ പെട്ടെന്ന് ഒരു കേന്ദ്ര ഏജൻസിയാണ്. കേന്ദ്ര ഏജൻസി പറയുമ്പോൾ നമുക്കൊരു എന്താ പറയുമ്പോൾ ചാടിക്കയറി അങ്ങ് ചെയ്യാൻ പറ്റില്ല. അവർക്ക് ഒരുപാട് ഫോർമാലിറ്റിയുണ്ട്, പ്രൊസീജിയറുണ്ട്. അത് നമുക്ക് നല്ലവണ്ണം അറിയാം. പക്ഷെ അത് ഇതുവരെയ്ക്കും ഇവിടെ നിന്ന് നമ്മളെ കേരള ഗവൺമെൻറ്റിൽ നിന്ന് പോയിട്ടില്ല. ഞാൻ അന്വേഷിച്ചിടത്തോളം അതാണ് ചെയ്തിട്ടില്ല എനിക്കറിയാൻ കഴിഞ്ഞത്.